അടിയന്തര നിയമനം സിംഗപ്പൂർ. പ്രോസസ്സിംഗ് സമയം മുപ്പത് ദിവസം. സിംഗപ്പൂരിലേക്കാണ് അടിയന്തര നിയമനം വന്നത്. പ്രോസസ്സിംഗ് സമയം മുപ്പത് ദിവസം. തൊഴിൽ വിസ. ജോലി വിഭാഗം ലേബർ, വൃത്തിയാക്കൽ, വെയർ ഹൗസ് സഹായി, ഹോട്ടലുകൾ എന്നീ തസ്തികയിലേക്കാണ് ആവശ്യമുള്ളത്. നിങ്ങൾ മണിക്കൂർ സിംഗപ്പൂരിന് ഡോളർ ഒരു ലക്ഷമാണ്. ടു ഒന്ന് പോയിൻറ്റ് രണ്ട് ഇരുപത്തഞ്ച് ലക്ഷമാണ്. താമസം, ഗതാഗതം, കമ്പനി നൽകുന്ന യൂണിഫോം, എസ് ആൻഡ് എസ് സൗകര്യം, സേവനം. തമ്മനം, പാലാരിവട്ടം, എറണാകുളം ഡി പി. നമ്പർ കൊടുക്കുന്നുണ്ട്: തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് അമ്പത്തൊന്ന് മുപ്പത്തൊമ്പത് തൊണ്ണൂറ്റി ഒമ്പത്, എൺപത് എഴുപത്തിനാല് പൂജ്യം ഏഴ് ഇരുപത്തിരണ്ട് പതിനഞ്ച്, എൺപത്തെട്ട് നാൽപ്പത്തെട്ട് പൂജ്യം ഒന്ന് ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാം. വിശദവിവരങ്ങളും അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.